ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മേക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോളുകളാണ് കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മളെ അന്ന് കാണിച്ചിട്ട് ഷോളുകൾ ഇനി ഉണ്ടോ വെച്ചിട്ട്. അന്ന് കാണിച്ചിട്ട് ഷോളുകൾ അവിടെ കുറച്ചുണ്ട് കേട്ടോ, അവിടെ തന്നെ ഉണ്ടെന്നല്ല, കുറച്ച് പീസ് ഉണ്ട്, കുറച്ച് ഇതായിട്ടുണ്ട്. അപ്പോൾ അവരോട് ഫോട്ടോ ചോദിച്ചാൽ മതി, ഒരു ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. ഫോട്ടോ വെച്ചാൽ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് അയക്കാൻ പറ്റില്ല, ഒരു ഫോട്ടോസ് ഇങ്ങനെ എടുത്തിട്ട് ഒരു അയച്ചു തരും. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയത് കാണാം. അപ്പോൾ എല്ലാതും കാരണം വെച്ചാൽ എല്ലാം ഓരോ പ്രിന്റ് ആയത് കാരണം ഒക്കെ ഒരു ഫോട്ടോ ഫസ്റ്റത്തത് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഫസ്റ്റിൽ ഓർഡർ ചെയ്യുന്നതൊക്കെ ഉണ്ടാകും, പിന്നെ ഓർഡർ ചെയ്യുമ്പോഴൊക്കെ ഒരു ഫോട്ടോ സെൻഡ് ചെയ്ത് തരേക്കരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളറ് വരുന്നത്. പിന്നെ കിട്ടിയവരൊക്കെ പറഞ്ഞു ഭയങ്കര ഇഷ്ടമായി പറഞ്ഞു, ഇനി എന്നാ വരിക, എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്, രണ്ട് ദിവസമായിട്ട് ഉറക്കം ശരിയായിട്ടില്ല. അപ്പം ഇനി എന്നാ വരിക ചോദിച്ചു. ഇതാക്കണു അഞ്ഞൂറ് രൂപക്ക് അഞ്ച് ഷാള്, പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കേട്ടോ, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടല്ല, മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാക്കണം അടുത്തത് വരുന്നത്. അപ്പോൾ ഓരോന്നും നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കാൻ പോണതിൽ കുറേ മൾട്ടി കളർ വരും കേട്ടോ. മൾട്ടി കളർ ഒഴിവാക്കി മറ്റേതും കാണിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് കെട്ട് കഴിച്ചപ്പോൾ മൾട്ടി കളർ മാത്രമായിട്ട് ഞാനൊരു കീസിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മിക്സ് ചെയ്ത് വരാതെ ഓരോന്ന് ഓരോന്നായിട്ട് വരുന്നത്. പിന്നെ മഞ്ഞക്ക് ഭയങ്കര അടിയാണ്. ഇനിയിപ്പോൾ കല്യാണങ്ങൾ ഇതെന്താ വെച്ചാൽ ചില ഷാളിനുള്ളും പുറമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യണത്. പിന്നെ എൻ്റെ കണ്ണിന് ഇഷ്ടമായതാണോ? അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും മഞ്ഞുണ്ടോ മഞ്ഞുണ്ടോ. മഞ്ഞുണ്ട് മക്കളെ, മഞ്ഞുണ്ട്, ഇതാക്കണം മഞ്ഞ. പക്ഷേ ഒരേപോലത്തെ അഞ്ചെണ്ണം പത്തെണ്ണം ഒന്നും നമ്മൾ മാക്സി തരുന്ന മാതിരി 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 ഇതിൽ തരാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അടിപൊളി അടിപൊളി കളറുകളാണ്. ഇപ്പോൾ ഫുള്ള് ഞാൻ മഞ്ഞയിലാണ് കാണിച്ചത് കണ്ടില്ലേ. ഇതൊരു സൂര്യകാന്തിൻ്റെ മഞ്ഞമ്മ വേറെ ചുവപ്പ് സൂര്യകാന്തിയാണ് കൊടുത്തിട്ടുണ്ട്. സൂര്യകാന്തി എന്നല്ല കേട്ടോ, ചാടിയാ പോയി. പിന്നെ ഞാൻ അപ്പുറത്ത് പോയിട്ട് എടുത്ത് കൊണ്ടുവരണം. കണ്ടല്ലേ, ഈ ഷാളൊന്നും നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത ഷാളുകളിൽ പെട്ട ഷാളുകളാണ് കണ്ടില്ലേ. ഇതൊക്കെ ഇട്ട ഒരു വേറെ ലുക്കാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇടുമ്പോൾ ഓരോ ഡ്രസ്സൊക്കും ഓരോ ഷാളും മാച്ചാകും. ഇനി കമൻറ്റ് വരും, താത്ത ഷാളൊന്ന് നേരെ ഇട്ട് വെച്ചിട്ട്. ഷാൾ എനിക്ക് നേരെ ഇടാനറിയില്ല, എനിക്ക് ഇങ്ങനെ ഇടാനേ അറിയുള്ളൂ. ഓരോരുത്തർക്കും ഓരോ കഴിവില്ല, ഓരോരുത്തർ ചുറ്റി കെട്ടിക്ക് നിൽക്കും, എനിക്കങ്ങനെ കഴിവില്ല. അപ്പോൾ അതാണ്. പിന്നെ അതുമല്ല, അങ്ങനെ ചുറ്റി കെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കുടുങ്ങിയാൽ ശ്വാസം കിട്ടൂല. ഞാൻ എൻ്റെ കാര്യമായിട്ട് പറയണത്. അപ്പോൾ ഇത് നമ്മളെ ചുങ്കിടി പ്രിന്റിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ചുങ്കിടിയിൽ ചെറിയ ചെറിയ പ്രിന്റിൽ വരുന്ന ഒരു ഷോളാണ്. ചാടരുത്, നീ ചാടരുത്. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. ഇതൊരു കളർ ചേഞ്ചാണ്.
ഇത് തൊണ്ണൂറ്റൊന്നാമത്തെ നമ്പർ ഷാളാണ് കേട്ടോ.
എന്റെ ബുക്കിലുണ്ടായി ട്രാക്കിങ്.
എന്താ വെച്ചാലേ ഒന്നിച്ച് കൂട്ടിയിട്ടിരിക്കണം. അപ്പൊ ചാടരുതേ ചാടരുതേ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ കണ്ടില്ലേ, കണ്ണ് ഓരോരോ ഷാളും നോക്കി. ഇത് ഈ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ ഇടാ, ഈ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ ഇടാ, ഇതൊക്കെ ഇടാ. കണ്ടു. ഇതെന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഈ ജോലിക്കൊക്കെ പോണ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ബ്ലാക്ക് ചുരിദാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചാറ് ഷാള്, ഇനി അഞ്ചാറിനല്ല ഒരു പത്ത് മുപ്പെണ്ണം എടുത്ത് വെച്ചാലും ടോപ്പ് ഊരാഞ്ഞാൽ മതി. ഷാള് ദിവസം മാറി മാറി ഇടാം. എന്നിട്ട് ഞാനത് പറയും, എന്നിട്ട് പറയും നിങ്ങൾ പറയും ഓളത് പറയും. നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ എന്താ പറയുക, ഓള് നോക്കൂല. നോക്കാഞ്ഞിട്ടില്ല മക്കളെ, കാണാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീണ്ടും ഒരു ഹായ് ഇടുക, ഈ അഞ്ച് ഷാൾ ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മൾ ഉണ്ട് ഇല്ലെങ്കിൽ ഫോട്ടോ അവർ അയച്ചു തരും കേട്ടോ. ഇനി അടുത്ത ഒരു ഇത് വരുന്നത് കണ്ടില്ലേ, എങ്ങനെയുണ്ട്? കുറേ ആൾക്കാർ ശാലുവോ ഇപ്പൊക്കെ ഫോണിൽ നിന്ന് വിളിച്ചൊക്കെ ഇപ്പം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടല്ലേ? ഇതൊക്കെ ലൈറ്റ് കളറിൽ മൾട്ടി കളർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതല്ലേ ഈ ലൈറ്റ് കളറിൽ മൾട്ടി കളർ എന്നൊക്കെ പറയുന്നത്, അതന്നെയാണ് എന്നിട്ടോ. കണ്ടില്ലേ, എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്.
ആ ആ ആ ആയിക്കോട്ടെ. ഉം.
എന്താണ്
പേര് മറക്കണ്ട.
ഇതൊക്കെ ഇപ്പൊ വരുന്നൊക്കെ മൾട്ടി കളറാണ്. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ ആ കെട്ട് കഴിച്ചപ്പോ എന്ന് പറഞ്ഞാല് അപ്പൊ നിങ്ങൾ വിചാരിക്കും കെട്ട് കഴിച്ചു കെട്ട് കഴിച്ചു എന്ന് പറയണത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത് എന്നുള്ളത്. ഇതിങ്ങനെ റോൾ ചെയ്തിട്ടാണ് ഒന്ന് കുമ്പിട്ടതാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ കെട്ട് കഴിക്കുക കെട്ട് കഴിക്കുക. ഇത് കെട്ട് കഴിച്ചാലുള്ളൂ ഇതെങ്ങനെ എനിക്ക് എനിക്ക് ഇങ്ങനെ വെച്ച് കണ്ട് ഇതിലേതാ നിങ്ങൾക്ക് വേണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഏതാന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതിന് പകരം ഞാൻ എന്ത് ചെയ്യും, ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ വരെ ഇരുന്നിട്ട് ഞാൻ ഇത് ഇങ്ങനെ ഇരുന്നിട്ട് കഴിച്ചു. കാണിച്ചുതരാം, കണ്ടില്ലേ? അരേ വാ, അല്ലടാ നല്ല രസം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇട്ട് തന്നെ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇടുക. അപ്പോൾ ഇവിടെ വലിയ ഇതില്ല, ഇതിൻ്റെയൊക്കെ ഒരു ഒരു പ്രീമിയം ലുക്ക് ഉണ്ട് ഇത്. ഇല്ലടാ, ഇതെങ്ങനെ ഉണ്ടാക്കുക?
ഇല്ലേ? കണ്ടല്ലേ? അപ്പൊ അതാ പറഞ്ഞത്. അപ്പൊ ഇനി ഒന്നും കൂടി നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇത് ചില്ലറ പണിയൊന്നുമല്ല, ചില്ലറ പണിയല്ല, കുറച്ച് നോട്ടുള്ള പണി തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഞാൻ തന്നെ കഴിച്ചുണ്ടാക്കണം. കണ്ടല്ലേ? അപ്പോൾ ഓരോന്ന് കഴിച്ചുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റുക. ഇതാക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണതാണ്, ചിലതിനൊക്കെ ഈ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ, അത് പ്രശ്നമാക്കണ്ട, ബാക്കൊക്കെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇതാട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയണത്, അത് ഇരുന്നിങ്ങനെ കഴിച്ചുണ്ടാക്കണം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് എടുത്ത എടുത്ത് തിരിച്ചു വെക്കാൻ പാടില്ല എന്നാണ്. എടുത്താൽ പിന്നെ തിരിച്ചു വെക്കാൻ പാടില്ല. അപ്പോൾ അത് എടുക്കണം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അഞ്ചെണ്ണാണ് അഞ്ഞൂറ് രൂപക്ക്. നല്ല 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 സുന്ദരീ സുന്ദരീ മണികളാക്കാൻ. ഇപ്പോൾ നമ്മോട് തന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഓരോത് കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കുറേ ആൾക്കാർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. കണ്ടില്ലേ, ഇതും എൻ്റെ ഈ ഡ്രസ്സൊക്കെ മാച്ചാണ്, ഈ പച്ചുള്ളത് കൊണ്ട്. ഇനി അതല്ല, നമ്മളൊരു മാക്സിക്കും ആണെങ്കിലും ഇടാം. ഇനി ഒരു പ്ലെയിൻ മാക്സി എടുക്കണോലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ നോമ്പറപ്പിച്ചിലുകളൊക്കെ വരികയാണ് ദിവസം ദിവസം ഓരോ പെരയിൽ കൂടെ. നിങ്ങൾക്കുണ്ടാവും, എനിക്കുണ്ടാവില്ല. ഞാൻ കാലം കുറേ ആയിട്ട് നോമ്പറക്കാൻ പോയിട്ടില്ല, പിന്നെ ആരും വിളിച്ചില്ല. സത്യം അതാണ്. ഞാൻ മുപ്പത് ദിവസം ഇനി എൻ്റെ വീട്ടിൽ തന്നെ. ഇതാട്ടോ, കണ്ടല്ലേ, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ മാതിരി എല്ലാതും എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, നിങ്ങൾക്ക് മങ്ങലുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് പറയണ്ട കേട്ടോ. ഇവിടെ എല്ലാ ലൈറ്റും ഇട്ടിട്ടില്ലടാ. കാരണം ഇരുപത്തിനാല് മണിക്കൂറും മൊബൈലുമ്മലാണ്. നമ്മൾ മക്കളോട് പറയും മൊബൈലുമ്മ കളിച്ചരുത്, നമ്മളത് മൊബൈലുമ്മ നോക്കി നോക്കി കണ്ടില്ലേ ഇത്. അപ്പൊ ഇതിൽ കൂടുതൽ മൾട്ടി കളർ കാണിച്ചു നിങ്ങൾ പറയരുത്, ഞാൻ മറ്റേതും കാണിക്കാൻ വരും ഇത് കഴിഞ്ഞിട്ട്. അപ്പൊ എടുത്തു വെച്ചോളി മക്കളെ, എടുത്തു വെച്ചോളി. ഇനി വെക്കേഷനാണ് വരാൻ പോണത്, വിരുന്നാണ് പോവാൻ പോണത്, ഏ ടൂറുകൾ പോകാണ്ടാകും. അപ്പൊക്കെ വൈകുന്നേരം ആയാലുണ്ടല്ലോ വല്ല റിസോർട്ടിലും അവിടെ ഇവിടെയൊക്കെ ബുക്ക് ചെയ്ത് പോകണ സമയത്ത് നല്ല നാല് ഷാളയിലാണ് വെച്ചാൽ മതി. ഉം ഇനിയിപ്പോൾ സ്കൂൾ പൂട്ടിയാൽ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പെരുന്നാക്കൊക്കെ സ്കൂളാണ് പൂട്ടും. മാർച്ച് ലാസ്റ്റ് അല്ലേ, ആ പെരുന്നാക്കൊക്കെ ഇക്കരം സ്കൂൾ പൂട്ടിലൊക്കെ വരിക. അപ്പോൾ സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ വിരുന്ന് പോകേണ്ടി വരും. അപ്പോൾ വിരുന്ന് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ദിവസം ഒരു അനിയത്തി വരും, ഒരു ദിവസം ഒരു അനിയത്തി വരും. അപ്പോൾ എല്ലാവരോടുക്കും പോകാനും ഒക്കെ എന്ത് വേണം, ഷാള് മാത്രം പോരട്ടോ, മാക്സി വേണം, ചുരിദാറ് വേണം. പക്ഷെ ഇങ്ങനത്തെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അബായിക്ക് ഒരു ഒരു കറുപ്പ് അബായി എടുത്താൽ മതി. ഞാൻ കൊയങ്ങി തള്ളി മറിച്ചുമ്പേ ശ്വാസം കിട്ടണില്ല.
തള്ളി മറിക്കല്ല കേട്ടോ, ഇത് എടുത്തവർക്ക് അറിയാം. ഇത് ചിലർ പറയും ക്വാളിറ്റി ഇല്ല, ചിലർ പറയും അത് നമ്മളിപ്പോൾ നൂറ് റുപ്യ കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ ആയിരം റുപ്യേൻ്റെ ഷാൾ എടുത്തുകൊണ്ട് നമുക്ക് നൂറ് റുപ്യ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നൂറ് റുപ്യൊക്കെ കിട്ടുമ്പോൾ നൂറ് റുപ്യേൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാകും. അങ്ങനെയാണ്. ഇപ്പം നമുക്ക് മീൻ വാങ്ങാൻ ചെല്ലുകയാണെങ്കിൽ ആഗോലി ഐക്കോറയും മത്തിന്റെ പൈസക്ക് പോലും തരൂലല്ലോ, അതേമാതിരിയാണ്. അപ്പം നിങ്ങൾ ഒന്ന് ആലോചിച്ചാൽ മതി, മത്തിന്റെ പൈസക്ക് മത്തി മാത്രമേ കിട്ടുള്ളൂ, ആഗോലി ഐക്കോറയും കിട്ടൂല. ആഗോലി ഐക്കോറയും വാങ്ങണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പൈസ കൊടുക്കണം. അപ്പോൾ ഷാളിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇത് നൂറ് റുപ്യക്ക് തരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാണ്ടിറ്റി ക്വാളിറ്റി ഒക്കെ ആയിക്കാരം ഉണ്ടാവുക. പക്ഷെ കിട്ടിയാലാരും ഒന്ന് രണ്ടാൾക്കാർ കുറ്റം പറയണ്ടേ വിചാരിച്ചിട്ട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഒക്കെ കിട്ടിയതൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡാമേജ് വരുന്നുണ്ട്, മാക്സിമം ഡാമേജുകൾ നമ്മൾ മാറ്റിയിട്ടാണ് അയക്കണത്. പിന്നെ ഈ പത്തെണ്ണം പന്ത്രണ്ടെണ്ണം പതിനഞ്ചെണ്ണമൊക്കെ എടുക്കുന്നതിലാണ് ഒന്നോ രണ്ടെണ്ണമൊക്കെ വന്നിട്ടുണ്ട്. അത് മാറ്റി തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ? അപ്പം ഞാനും കൊയങ്ങി, നിങ്ങൾ കണ്ടും കൊയങ്ങും, ഞാനത് കാണിച്ചു തന്നിട്ടും കൊയങ്ങും. കണ്ടില്ലേ? കിളി പച്ചയാണ്, തത്തമ്മ പച്ചയാണിത്. കണ്ടില്ലേ? എല്ലാം ഇതൊക്കെ ഒരു ഇങ്ങനത്തെ ഒരു പച്ച മാക്സി നമുക്ക് അടിച്ചണം കേട്ടോ. അപ്പം അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ പ്രാവശ്യം മൾട്ടി കളർ കൂടുതൽ കാണിച്ചു എന്ന് പറയണ്ട, ഞാൻ ഒരു കീസ ഉണ്ട് അതും കൂടി കാണിച്ചിട്ട് നിർത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ആർക്ക് വേണമെങ്കിലും ഇളച്ചിക്കായിക്കോട്ടെ, മൂത്തച്ചിക്കായിക്കോട്ടെ, മക്കൾക്കായിക്കോട്ടെ, മാപ്പിളാർക്ക് പിന്നെ പറ്റില്ല, അപ്പോൾ അത് ഒഴിവാക്കിക്കളെ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യുക, എടുത്തു കൊടുക്കുക. ഇതാടോ സൂപ്പറല്ലേ? എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയാൻ പറ്റും. എല്ലാം സൂപ്പറാണ്. ചിലർക്ക് മൾട്ടി കളർ മാത്രം മതി കേട്ടോ. നാലിനായാലും അഞ്ചെണ്ണായാലും താത്ത അതാകുമ്പോൾ ഒരു നാലഞ്ചെണ്ണത്തേക്ക് ഇടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കണ്ടറിഞ്ഞെടുക്കണമല്ലുണ്ട്. ചിലർ മിക്സ് ചെയ്തെടുക്കണുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം മൾട്ടി കളർ മാത്രമായിട്ട് വീഡിയോ ചെയ്തത്, അങ്ങനെ എടുക്കണല്ലോ. അപ്പോൾ അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു മറ്റേതാകുമ്പോൾ താത്ത ഞങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാമല്ലോ എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു, മിക്സ് ചെയ്ത് കാണിക്കൽ തുടങ്ങി. ഇന്ന് രണ്ടു കൂട്ടരും വിഷമിക്കണ്ട. ഇതാട്ടോ, ഇതിൽ ഞാൻ കാണിച്ചത് ഫുള്ള് പുതിയത് വന്നതാണ് കേട്ടോ.
അപ്പൊ അടുത്തത് വരുന്നത് ഇതാണ് മക്കളെ, ഇതാണ്. എല്ലാം ഒന്നിനൊന്ന് പ്രിന്റുകൾ മാറ്റണ്ട കേട്ടോ. കണ്ട നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അടുത്തത് വരുന്നത് മക്കളെ അഞ്ചെണ്ണം അഞ്ഞൂറ് എടുത്തോളൂ കേട്ടോ. അഞ്ചെണ്ണം അഞ്ഞൂറാണ് ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മളെ മംഗോളിയൻ ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ കിട്ടിയണ്ടല്ലോ മംഗോളിയൻ. ഓ ഇത് പൊളിക്കും. ഇത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ എന്ത് ചെയ്യും, ഫ്രീ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നോ, ഞാനിത് ഫുള്ള് ഇങ്ങനെ കെട്ടി അയച്ചിട്ട് ഇങ്ങനെ ഒരു കവറിൽ കെട്ടി വെക്കും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു ഒന്നൊന്നര ശാളാട്ടോ കേട്ടോ. ഇത് ജോർജറ്റിലല്ല കേട്ടോ, കണ്ടില്ലേ ഇത്. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു മംഗോളിയ ഇതിലും ഇതുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ ഇത് പിന്നെ ആ കട്ടിയുള്ള ഷാളാണ്, ഇതാണ് കേട്ടോ. ഇത് നമ്മളെ ചുങ്കിടിൻ്റെ മൾട്ടി കളറിൽ വരുന്ന ഇത് നമ്മളൊന്ന് അതിൽ നിർത്തിയിൽ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇതിൽ കൂടുതൽ മൾട്ടി കളർ തന്നെയാണ് ഇതേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപയാണ് ഷാള് വരുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഓലോടൊക്കെ ഒന്ന് എടുക്കാൻ പറയാ, എടുത്തവർക്ക് അറിയാലോ. അപ്പോൾ ഇതാക്കണം ഇതാട്ടോ.
ഇതാണ്. ഇതൊരു സൈസ് കോട്ടണിൽ വരുന്ന ഷാളാണ് കേട്ടോ. ഇങ്ങനത്തെ ഷാള് മാത്രം തരുമോ ചോദിച്ചിട്ട് ഇന്നിപ്പോൾ ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അതേ ഞാൻ നേരത്തെ ഒരു ഷാൾ അങ്ങോട്ട് എറിഞ്ഞത്. അപ്പോൾ ഇതും അങ്ങോട്ട് കിട ഇതേട്ടോ, മഞ്ഞ പച്ചയാണ്. ഇത് ഓറഞ്ച് മഞ്ഞയാണ് കേട്ടോ, ഓറഞ്ചിൻ്റെ കളറാണ് ഇതേട്ടോ. ഇതിങ്ങനെ വരും. ടോപ്പിക്ക് എല്ലാത്തക്കും വേണമെങ്കിലും ഉടുക്കട്ടോ. ടോപ്പ് വേണമെങ്കിൽ ടോപ്പ്, ചുരിദാറ് വേണമെങ്കിൽ ചുരിദാറ്. ഇതാട്ടോ. അഞ്ചെണ്ണാണോ പത്തെണ്ണാണോ പതിനഞ്ചെണ്ണാണോ ഇനി ഹോൾസെയിലും ആണോ റീറ്റെയിലും ആണോ എന്നൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ. ഇതാട്ടോ, ഇതും ആ കോട്ടണിൽ പെട്ട ഷാളാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരിക. ഉമ്മ ഒരു താത്ത കുറേ ദിവസമായി ഇങ്ങനത്തെ ഷാളുകൾ അഞ്ചെണ്ണം അടിച്ച് മാത്രം തരുമോ തരുമോ വെച്ചിട്ട് നിങ്ങളെല്ലാ വീഡിയോസും കാണുമ്പോൾ ഇതും അതിൽ പെട്ടത് തന്നെ കേട്ടോ. മാക്സിക്കും ഇതൊക്കെ ഇടാൻ പറ്റിയ ഷോൾ തന്നെയാണ്. അപ്പോൾ ഏതായാലും വേണ്ടില്ല, ഒരു അഞ്ചെണ്ണം വേണം അഞ്ചെണ്ണം വേണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എടുത്താൽ മക്ക നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ.
ഞാൻ അവരോട് പറഞ്ഞു, അപ്പോൾ അന്ന് ഒരു ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു, മാക്സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് ഷാളുകൾ കുറേ ചോദിച്ചു. അപ്പോൾ ഞാൻ തെരഞ്ഞപ്പോൾ എനിക്ക് ഒറ്റൊന്നും നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടുള്ളതൊക്കെ പോയിക്കണം, അപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ ഇരുന്ന് ഇങ്ങനെ കെട്ടയച്ചതാണ്. അപ്പോൾ കെട്ടയച്ചപ്പോൾ കണ്ടപ്പോൾ പിന്നെ അവരോട് നാളെ ഇനിയിപ്പോൾ അവർക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കാം വിചാരിച്ചു. അഞ്ച് ഷാള് അഞ്ഞൂറാണ് ഇതാട്ടോ. പെരുന്നാളാണ്, നോമ്പാണ്, നോമ്പർപ്പിച്ചാൻ പോകേണ്ടി വരും. അപ്പോൾ ഓരോ ടോപ്പൊക്കും ഓരോ ഷാള് വേണ്ടി വരും. അപ്പോൾ നോക്കി വെച്ചോളി, ഏതെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അഞ്ചെണ്ണം അഞ്ഞൂ
ഇപ്പൊ ഈ സാധനം കിട്ടിന്ന് വരും.
ഏ
ഇപ്പൊ ഈ സാധനം കിട്ടിന്ന് വരും. അപ്പൊ കിട്ടിക്കോളല്ലേ.
ഇനി ഇനി പ്രൊഡക്ഷൻ ഇല്ല എന്നൊരു നമ്മളോട് പറഞ്ഞു കേട്ടോ. ഒരു പ്രൊഡക്ഷൻ ഇല്ല പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഇനി കിട്ടുന്നത് മൊത്തം എനിക്ക് തരീന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാല് എടുത്ത എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞോണ്ടാണ്. പിന്നെ അപ്പോ
വീഡിയോ ചെയ്ത് കൂട്ടിയാണ്.
ഏ
വീഡിയോ ചെയ്ത് കൂട്ടിയ
ഏത്
വീഡിയോ ചെയ്ത് കൂട്ടിയതാന്ന് വെച്ചാൽ.
ആ ഇതൊക്കെ ഇപ്പൊ വീഡിയോ ചെയ്ത് കൂട്ടിയതാണ്. ഓർക്ക് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ. ഇനി പ്രൊഡക്ഷൻ നിന്നുക്കണോ ഷാളിൻ്റെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചു, അവരോട് ഉണ്ടോ ചോദിച്ചു. അപ്പൊ അങ്ങനെ കിട്ടിയപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതേ ഏതൊക്കെ വേണ്ടത് വെച്ചാൽ നിങ്ങൾ എടുത്തോളൂ. ഇനി കിട്ടിയാൽ മാത്രമേ നമ്മൾ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇതാട്ടോ. അപ്പോൾ സാധനം കഴിഞ്ഞു. അപ്പോൾ നമ്മളെ ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ്. ഞാൻ കൊയങ്ങി മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്. അപ്പോൾ നമ്മൾ രണ്ട് ചാനലിലും മാറി മാറി വീഡിയോസ് വരും. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് വിചാരിക്കണം, ഉണ്ടാകുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഏത് മാക്സിയാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.